കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അത്യാവശ്യമായിരിക്കുന്ന കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ദേശത്തിനകം കാട്ടൂർ വീട്ടിൽ സത്യനു വേണ്ടി സഹായ സമിതി രൂപീകരിച്ചു. സത്യന് കരൾ പകുത്തു നൽകാൻ ഭാര്യ തയ്യാറാണ്. എന്നാൽ ശസ്ത്രക്രിയയ്ക്കായി വൻതുക തന്നെ വേണ്ടിവരും. സാമ്പത്തികമായി പ്രതിസന്ധിയിലുള്ള കുടുംബത്തെ സഹായിക്കുവാൻ സുമനസുകൾ മുന്നോട്ട് വരണമെന്ന് സത്യൻ കരൾമാറ്റ ശസ്ത്രക്രിയ സഹായ സമിതി അഭ്യർത്ഥിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ദേശത്തിനകം കാട്ടൂർ വീട്ടിൽ സത്യന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് സത്യൻ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സഹായ സമിതി രൂപീകരിച്ചു. ഭദ്രൻ സി കന്നേലാണ് ചെയർമാൻ. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എൻ രവി, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എസ് നസീം, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Rafiqa, ഒന്നാം വാർഡ് മെമ്പർ മഠത്തിൽ ബിജു, രണ്ടാം വാർഡ് മെമ്പർ റസീന ബദർ എന്നിവർ രക്ഷാധികാരികളും കെ നാസർ, വി ഓമനക്കുട്ടൻ എന്നിവർ കൺവീനർമാരും ശ്രീദേവി ഓമനക്കുട്ടൻ, ബിജു ദേവദാസ് എന്നിവർ വൈസ് ചെയർമാൻമാരും ഗണേശൻ പി ട്രഷററുമായാണ് സഹായ സമിതി രൂപീകരിച്ചിരിക്കുന്നത്.
kayamkulam പെരിങ്ങാല കിഴക്ക് ദേശത്തിനകം കാട്ടൂർ വീട്ടിൽ ശ്രീ സത്യൻ്റെ കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുകയാണ്. കരൾ മാറ്റിവെക്കൽ മാത്രമാണ് പ്രതിവിധിയെന്ന് ഡോക്ടർമാർ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കരൾ പകുത്ത് നൽകാൻ തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായി ഏകദേശം 40 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. നിർധനരായ കുടുംബത്തിലെ അംഗമായ സത്യന് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. മൂത്ത മകൾ +2-നും ഇളയാൾ 10ാം ക്ലാസ്സിലും പഠിക്കുന്നു. ഇവരുടെ കുടുംബത്തെ രക്ഷിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കുന്നതിനുമായി ഈ നാട്ടിലെ പൊതുസമൂഹം ഒന്നടങ്കം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ചേർന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളെയും സമീപിച്ച് അദ്ദേഹത്തിന് പരമാവധി ചികിത്സാ സഹായം എത്തിക്കുന്നതിനുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനായി ഫെഡറൽ ബാങ്ക് kayamkulam ശാഖയിൽ സത്യൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും പേരിൽ ഒരു ജോയിൻ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നല്ലവരായ എല്ലാ ആളുകളോടും അദ്ദേഹത്തിനെ സഹായിക്കുവാനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ രക്ഷിക്കുവാനുമായി ഉദാരമായി സംഭാവന ചെയ്ത് എല്ലാവരും സഹായിക്കണമെന്ന് സത്യൻ ചികിത്സാ സഹായ സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഈ സത്യന് മഞ്ഞപ്പിത്ത രോഗബാധയെ തുടർന്നാണ് കരൾരോഗമുണ്ടായത്. കഴിഞ്ഞ 7 വർഷത്തിന് മുമ്പാണ് ഈ രോഗം കരൾരോഗമാണെന്ന് ബോധ്യപ്പെടുന്നതും അന്ന് മുതലിങ്ങോട്ട് അതിൻ്റെ തുടർ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാവപ്പെട്ട മരപ്പണിക്കാരനായ സത്യന് അതിൻ്റെ ആ തുടർ ചികിത്സയ്ക്ക് വേണ്ടി പോലും പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് ഉന്നത വിജയം നേടിയ ഒരു മകൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി തടസ്സം നിന്ന് അത് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നു. ആ കുടുംബത്തെ എല്ലാ അർത്ഥത്തിലും സഹായിച്ച് പഴയ സത്യനെ നമ്മളെ സമൂഹത്തിനൊപ്പം കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായ ശ്രമം ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗവും ഏറ്റെടുത്ത് വേണ്ട തരത്തിലുള്ള സഹായം എത്തിക്കണമെന്ന് ഇതിൻ്റെ ഈ ജനകീയ സമിതിയുടെ, സത്യൻ ചികിത്സാ സഹായ സമിതിയുടെ കൺവീനർ എന്നുള്ള പേരിൽ ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
സത്യൻ കഴിഞ്ഞ 7 വർഷമായി മഞ്ഞപ്പിത്ത ബാധിതനായിരുന്നു. ഈ ഘട്ടത്തിൽ കരൾ രോഗബാധിതനാകുകയും ചികിത്സ നടത്തി വരികയുമായിരുന്നു. ഇപ്പോൾ രോഗം മൂർച്ഛിച്ച് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. കരൾ മാറ്റിവെച്ചെങ്കിൽ മാത്രമേ സത്യന് ജീവിതത്തിലേക്ക് തിരിച്ചെത്താനാകൂ എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു. സത്യന്റെ ഭാര്യ കരൾ പകുത്ത് നൽകാൻ തയ്യാറാണ്. ഇതിനായി ശസ്ത്രക്രിയക്കടക്കം 40 ലക്ഷത്തോളം രൂപ ചെലവ് വരും. രോഗം മൂലം വർഷങ്ങളായി ജോലിക്ക് പോകാൻ കഴിയാതെയും ചികിത്സാ ചെലവ് മൂലം കുടുംബം ദുരിതാവസ്ഥയിലാകുകയും ചെയ്തു. ഭാര്യയും 18 വയസ്സുള്ള മകളും 15 വയസ്സുള്ള മകനും അടങ്ങിയതാണ് സത്യന്റെ കുടുംബം. പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ മകളുടെ തുടർ പഠനം ഇപ്പോൾ മുടങ്ങിയ സ്ഥിതിയിലാണ്. ഈ സാഹചര്യത്തിൽ സുമനസ്സുകൾ സത്യനെ സഹായിക്കാൻ മുന്നോട്ട് വരണമെന്ന് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ ഭദ്രൻ C Kannel, I Rafeeq, Madathil Biju, G Vijayan, G Janardhanan, V Omanakuttan, Sreedevi Omanakuttan എന്നിവർ പങ്കെടുത്തു. ചികിത്സാ സഹായം എത്തിക്കാനായി KC സത്യന്റെയും ഭാര്യ സരിതയുടെയും പേരിൽ kayamkulam ഫെഡറൽ ബാങ്ക് ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. 10540100357055 എന്നതാണ് അക്കൗണ്ട് നമ്പർ. FDRL 0001054 എന്നതാണ് IFSC code. CD NET News, Kayamkulam.